Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ കനിവും കരുതലും എന്ന യൂണിറ്റിലെ അടുത്തൊരു പാഠമാണ് കൊച്ചു ദേവദാരു എന്ന് പറയുന്ന പാഠം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കൊച്ചു ദേവദാരു എന്ന് പറയുന്ന ഈ പാഠം വിശദീകരണവും അതോടൊപ്പം അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എട്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. നമ്മൾ എട്ടാം ക്ലാസ്സിലെ biology, physics, chemistry, social science, English, Malayalam എന്നിവയെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കൊച്ചു ദേവദാരു എന്ന് പറയുന്ന കഥ എന്താണ് പറയുന്നത്, അതുപോലെ അതിൻ്റെ പ്രവർത്തനങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കനിവിന്നുറവുമായി ഭൂമിക്ക് കാവലായി നാം എന്നുമുണ്ടാവണം, വെട്ടുവാനോങ്ങിടും കൈകളോരോടതെന്നു ചൊല്ലുവാൻ ശീലിക്കണം. അതായത് നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാകണം, എന്തെങ്കിലും വെട്ടി നശിപ്പിക്കാൻ മുതിർന്ന കൈകളെ നമ്മൾ വേണ്ട അരുതെന്ന് പറയുവാൻ നമ്മൾ ശീലിക്കണമെന്നാണ് പറയുന്നത് കൊച്ചു ദേവദാരു. അപ്പോൾ നമുക്ക് ഈ പാഠം വായിച്ചു നോക്കാം, അതിനുശേഷം പ്രവർത്തനങ്ങൾ ഓരോന്നായി ചെയ്യാം. കൊച്ചു ദേവദാരു. വനപാലകന്റെ വീടിനു മുമ്പിലുള്ള തുറന്ന പ്രദേശത്ത് ദേവദാരു വൃക്ഷത്തിന്റെ ഒരു കൊച്ചു തൈ വളർന്നിരുന്നു. അടുത്തുള്ള കാട്ടിലെ വൻ പൈൻ മരങ്ങളും ദേവദാരു വൃക്ഷങ്ങളും അതിനെ വാത്സല്യത്തോടെ നോക്കിയിരുന്നു. ഈ കൊച്ചു ദേവദാരുവിന് അത്ര അഴകുണ്ടായിരുന്നു. അതിൻ്റെ പ്രായത്തിലുള്ള മറ്റു വൃക്ഷത്തൈകളെ പോലെ അതും വളർന്നു. വേനലിലെ മഴയും കുളിച്ചും ഹേമന്തത്തിലെ മഞ്ഞുകൊണ്ട് പുതച്ചും വസന്തത്തിലെ ഊഷ്മളമായ സൂര്യവെളിച്ചത്തിൽ അത് വെയിൽ കാഞ്ഞിരുന്നു. കൊടുങ്കാറ്റും ഇടിമിന്നലും വരുമ്പോൾ അത് വിറക്കുകയും ചെയ്തിരുന്നു. അതിനു ചുറ്റും കാട്ടിലെ ജീവിതം അവിരാമം തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതായത് അതിൻ്റെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ അതിനെ അതിൽ നിന്നെല്ലാം അതിജീവിച്ച് നിന്നിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എലികൾ അതിൻ്റെ ചുവട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. പലതരത്തിലുള്ള ഷഡ്പദങ്ങൾ അതിൻ്റെ അരികിൽ ജീവിച്ചു വന്നു. വെയിലുള്ളപ്പോൾ ഭംഗിയുള്ള ചിത്രശലഭങ്ങൾ അതിൻ്റെ ചില്ലകൾക്കിടയിൽ പാറിക്കളിച്ചു. രാവിലെയും വൈകുന്നേരവും പക്ഷികൾ അതിനെ ചുറ്റിപ്പറന്നു. ഒരു ദിവസം കൊച്ചു ദേവദാരു ശരിക്കും ജീവനുള്ള ഒരു മുയലിനെ കാണുകയും അതുമായി പരിചയപ്പെടുകയും ചെയ്തു. ആ തുറന്ന പ്രദേശത്ത് ഒറ്റക്കാണ് ദേവദാരു വളർന്നതെങ്കിലും അതിനൊരിക്കലും ഏകാന്തത അനുഭവപ്പെട്ടിട്ടില്ല. അതായത് ഇതിനെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് മൃഗങ്ങളും ജീവികളും ഒക്കെ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒറ്റക്കാണെങ്കിൽ പോലും അതിനൊരു ഏകാന്തത എന്ന് പറയുന്നത് അതിന് അനുഭവപ്പെട്ടിട്ടില്ല എന്നും പറയുന്നു. പക്ഷേ ഒരു ദിവസം എവിടെ നിന്നോ ഒരു മാക്പൈ പറന്നു വന്ന് ആ കൊച്ചുമരത്തിൻ്റെ ചില്ലയിലിരുന്ന് മുമ്പോട്ടും പിറകോട്ടും ആടാൻ തുടങ്ങി. കൊച്ചു ദേവദാരു വിനയത്തോടെ മാക്പൈയോട് പറഞ്ഞു, ദയവായി എൻ്റെ ചില്ലകളിൽ ഇരുന്ന് ആടരുത്, അത് ഒടിഞ്ഞു പോകും. അപ്പം അത് പറയാണ്, ഇത് നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ചില്ലകളെല്ലാം ഒടിഞ്ഞു പോയും, അപ്പോൾ ഇതുപോലെ ചെയ്യരുത് എന്ന് കൊച്ചു ദേവദാരു പറയുകയാണ്. അപ്പോൾ എന്താണ് കൊച്ചു ദേവദാരു വിനയ പറഞ്ഞു, മാക്പൈ മര്യാദയില്ലാതെ മറുപടി പറഞ്ഞു. അപ്പോൾ ഒരു മര്യാദയും അവൻ കൊടുത്തിട്ടില്ല. അല്ലെങ്കിലും ഈ ചില്ലകൾ കൊണ്ട് നിനക്ക് എന്തു പ്രയോജനം? എന്തായാലും പുതുവർഷം വരുമ്പോൾ ആരെങ്കിലും നിന്റെ തലപ്പ് മുഴുവൻ വെട്ടിക്കൊണ്ടു പോകും തീർച്ച. തൻ്റെ തലപ്പ് ആര് വെട്ടിക്കൊണ്ടു പോകും? എന്തിനു വേണ്ടി? ദേവദാരു മൃദുസ്വരത്തിൽ ചോദിച്ചു. നിന്നെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും, മാക്പൈ പറഞ്ഞു. നിനക്ക് അറിഞ്ഞുകൂടെ, പുതുവർഷം വരുമ്പോൾ ആളുകൾ കാട്ടിൽ വരും, നിന്നെ പോലെയുള്ള മരങ്ങൾ വെട്ടിക്കൊണ്ടു പോകുവാൻ. നീയാണെങ്കിൽ എല്ലാവർക്കും കാണത്തക്ക തുറന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ അത് മാക്പൈ ഇതിനോട് അതിനിങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ പറയുകയാണ്, നിന്നെ എല്ലാവരും വെട്ടിപ്പോകും, പിന്നെ എന്തിനാണ് നീ ഇതിനെ ഇങ്ങനെ സംരക്ഷിച്ച് വെക്കുന്നത് എന്ന രീതിയിൽ പറയുകയാണ്. ഞാനിവിടെ കുറേ വർഷങ്ങളായി പാർക്കുന്നു, ഇതുവരെ എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ലയോ? ഇല്ലല്ലോ. ആ കൊച്ചുമരം തർക്കി ഒരു വിഫല ശ്രമം നടത്തി. അപ്പം അങ്ങനെയൊന്നുമല്ല, ഇത്രയും കാലമായി എന്നെ ആരും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ് കൊച്ചു ദേവദാരു. ശരി, നോക്കിക്കോളൂ, ഈ വർഷം ആളുകൾ തീർച്ചയായും നിന്റെ തലപ്പ് വെട്ടിക്കൊണ്ടു പോകും. ദയവില്ലാതെ ഇത്രയും പറഞ്ഞ് മാക്പൈ അതിൻ്റെ പാട്ടിന് പറന്നുപോയി. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിന് അദ്ദേഹത്തിൻ്റെ രീതിയിൽ അങ്ങോട്ട് പോയി. വേനലിനും ശരത്കാലത്തും കൊച്ചു ദേവദാരു പേടിയോടെയാണ് ജീവിച്ചത്. മഞ്ഞ് വീഴാൻ തുടങ്ങിയപ്പോൾ അതിനൊട്ടും സമാധാനമില്ലാതായി. കാട്ടിലേക്ക് ഓടിപ്പോയി മറ്റു വലിയ മരങ്ങൾക്കിടയിൽ ഒളിക്കാൻ അതിന് കഴിയില്ലല്ലോ. ഡിസംബർ മാസത്തിൽ കനത്ത മഞ്ഞ് പെയ്തു. വലിയ മരങ്ങളുടെ ശാഖകൾ പോലും മഞ്ഞ് വീണ് കനം കൊണ്ട് കീഴോട്ട് ചാഞ്ഞു കിടന്നു. കൊച്ചു ദേവദാരുവിൻ്റെയും അറ്റം വരെ മഞ്ഞിനാൽ മൂടപ്പെട്ടു. അത് നന്നായി, ആ കൊച്ചുമരം ആശ്വസിച്ചു. മഞ്ഞുകൊണ്ട് മൂടിയതിനാൽ ആരും എന്നെ കാണുകയില്ലല്ലോ. അപ്പൊ മാക്പൈ പറഞ്ഞത് ഇപ്പോഴും മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഇനി എന്നെ ആരെങ്കിലും ഉപദ്രവിക്കുമോ എന്ന് പേടിച്ചിട്ട് അതായത് മഞ്ഞ് വീണപ്പോൾ അതിനെന്തോ ആശ്വാസമായി, അതായത് അതിനെ ഇനി ആരും കാണില്ലല്ലോ എന്നുള്ള ഒരു ആശ്വാസമാണത്. ഓക്കെ, then പിന്നെ വർഷത്തിൻ്റെ അവസാന ദിവസം ഡിസംബർ 31-ാം തീയതിയും വന്നു ചേർന്നു. ഇന്നത്തെ ദിവസം കൂടി എങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയാൽ മതി, എങ്കിൽ ഞാൻ രക്ഷപ്പെടും. ദേവദാരു ഈ വിധം ചിന്തിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യർ അതിൻ്റെ അടുത്തേക്ക് വന്നു. അയാൾ നേരെ അതിൻ്റെ അടുത്ത് ചെന്നു. അതിൻ്റെ മുകൾ ഭാഗം പിടിച്ച് ശക്തിയായി കുലുക്കി. മഞ്ഞുപാളികൾ അതിൻ്റെ ചില്ലകളിൽ നിന്ന് താഴേക്ക് വീണു. ദേവദാരു അതിൻ്റെ പച്ചച്ച ചില്ലകളെല്ലാം വിടർത്തി ഒരു കൊച്ചു സുന്ദരിയെ പോലെ നിലകൊണ്ടു. നിന്നെ ഞാൻ തിരഞ്ഞെടുത്തത് നന്നായി എന്ന് പറഞ്ഞ മനുഷ്യർ തൃപ്തിയോടെ ചിരിച്ചു. ഇത് കേട്ട് കൊച്ചു ദേവദാരുവിന് ബോധം നഷ്ടപ്പെട്ടത് അയാൾ ശ്രദ്ധിച്ചില്ല. ബോധം തെളിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ആ കൊച്ചുമരത്തിന് മനസ്സിലായില്ല. എന്താശ്ചര്യം, അതപ്പോഴും അവിടെ ജീവനോടെ നിന്നിരുന്നു. അതിൻ്റെ ചില്ലകൾ പല നിറത്തിലുള്ള രസക്കുടകൾ അനവധി തൂക്കിയിരുന്നു. അതിൻ്റെ അടിമുടി, അതായത് അതിൻ്റെ ചിത്രങ്ങൾ ഇവിടെ കാണുന്നുണ്ട് നിങ്ങളിപ്പോൾ.
അതിൻ്റെ അടി മുതൽ അറ്റം വരെ ചില്ലകളിലെല്ലാം വെള്ള നിറത്തിലുള്ള നൂലുകൾ ചുറ്റിയിരുന്നു. അതിൻ്റെ അറ്റം സ്വർണ്ണ നിറത്തിലുള്ള ഒരു വലിയ നക്ഷത്രം കൊണ്ട് അലങ്കരിച്ചിരുന്നു. അപ്പം എന്താണ് ആ മനുഷ്യർ ചെയ്തത്? അതിനെ നശിപ്പിക്കുകയല്ല ചെയ്തത്, അതിനെ കൂടുതൽ സൗന്ദര്യമുള്ളതല്ലെങ്കിൽ മനോഹരമുള്ളതാക്കുകയാണ് ആ മനുഷ്യർ ചെയ്തത്. അടുത്ത ദിവസം പുതുവർഷം ആരംഭിക്കുന്ന രാവിലെ രണ്ട് കുട്ടികൾ, ഒരു സഹോദരനും സഹോദരിയും, വനപാലകന്റെ വീട്ടിൽ നിന്ന് പുറത്തു വന്നു. അവർ മരത്തിൽ തെന്നി നടക്കുന്നതിനിടയിൽ സ്കീ എന്ന ചെരുപ്പ് കാലിൽ ധരിച്ചു ദേവദാരുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. വനപാലകനും അവരെ അനുഗമിച്ചു. അയാൾ അവരുടെ അടുത്തെത്തിയപ്പോൾ ആൺകുട്ടി പറഞ്ഞു, പപ്പ, ഈ കൊച്ചു ദേവദാരു മരത്തെ മുറിക്കാതെ നമ്മളതിനെ പുതുവർഷമായി അലങ്കരിച്ചത് എത്ര നന്നായി. നല്ല ആശയം തന്നെ ഇത്. എത്ര മനോഹരമായാണ് കൊച്ചു മരമാണിത്. എല്ലാ പുതുവർഷവും നമുക്ക് ഈ മരത്തെ അലങ്കരിക്കാം. ഇത് സംഭവിച്ചത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ദയാശീലനും മരങ്ങളെ അത്യധികം സ്നേഹിച്ചിരുന്നവനുമായിരുന്ന ആ വനപാലകൻ മരിച്ച് എത്രയോ വർഷങ്ങളായി. അയാളുടെ മക്കൾ വലുതായി പട്ടണത്തിലേക്ക് താമസം മാറ്റിയിരുന്നു. പക്ഷേ പുതിയ വനപാലകന്റെ വീട്ടിനു മുമ്പിലുള്ള തുറന്ന പ്രദേശത്ത് പൊക്കം കൂടിയ മെലിഞ്ഞ സുന്ദരിയായ ദേവദാരു മരം നിന്നിരുന്നു. ഓരോ പുതുവർഷത്തിന്റെ തലേ ദിവസം വരുമ്പോഴും ആ മരം തന്റെ കുട്ടിക്കാലത്തെ പറ്റി ഓർക്കുകയായിരുന്നു. അപ്പോൾ എന്താണ്, ഇത് ഒരുപാട് വർഷങ്ങൾ മുമ്പ് നടന്നിട്ടുള്ള ഒരു കഥയാണെന്നാണ് ഇവിടെ പറയുന്നത്. ശിശിരത്തിലെ ഓക്കുമരം റഷ്യൻ കഥയാണ്. വിവർത്തനം സി തങ്കം, സിർഗെയ് മിഹൽക്കോഫ്. അതായത് ഇതൊരു കൊച്ചു ദേവദാരുവിൻ്റെ ആ ഒരു അനുഭവമാണ് ഇവിടെ പറയുന്നത്. അതായത് അത് വളരെയധികം സന്തോഷമായിട്ടിരിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ള ജീവികൾക്ക് അത് ആശ്രയമായിരുന്നു. അപ്പോൾ ഒരിക്കൽ മാക്പൈ അതിനോട് വന്നിട്ട് നിന്നെ ഉപദ്രവിക്കുമെന്ന് പറയുകയും അതുപോലെ തന്നെ അതിനാകെ പേടിയാവുകയും വരുന്നു. അങ്ങനെ എന്താണ്, ഒരു മനുഷ്യർ വന്നിട്ട് അത് ഭയപ്പെട്ട് നിൽക്കുമ്പോൾ എന്താണ്, ആ മനുഷ്യർ അതിനെ അലങ്കരിക്കാനായിരുന്നു വന്നത്. അതുപോലെ തന്നെ എന്താണ്, എല്ലാ വർഷവും പിന്നീടുള്ള പുതുവർഷത്തിൻ്റെ തലേ ദിവസം അവരത് അലങ്കരിക്കുകയും അത് പുതുവർഷത്തെ ആ കൊച്ചു ദേവദാരുവിലൂടെ അവർ വരവേൽക്കുകയും ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു കഥയാണ് ഇവിടെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ കൊച്ചു ദേവദാരു എന്ന് പറയുന്ന ഈ കഥ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെയുണ്ട്. ആ ചോദ്യങ്ങളെല്ലാം നമുക്ക് ഉത്തരം നൽകാം. ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് വായിക്കാൻ പറയാമെന്നതാണ്. ഒന്നാമത്തെ ചോദ്യം ദേവദാരുവിൻ്റെ പ്രത്യേകതകൾ, അതുപോലെ തന്നെ ദേവദാരു ഒറ്റപ്പെടാനുള്ള കാരണങ്ങൾ, ദേവദാരുവിൻ്റെ ഭയാശങ്കകൾ ഉണ്ടായ സന്ദർഭങ്ങൾ, അങ്ങനെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ദേവദാരുവിൻ്റെ പ്രത്യേകതകളാണ്. എന്താണ്? ചെറുതായും സുന്ദരവുമായിരുന്നു. പ്രകൃതിയുടെ എല്ലാ കാലാവസ്ഥകളിലും അതിനൊരു അനുഭവമായിരുന്നു. അതായത് മഞ്ഞ്, മഴ, സൂര്യപ്രകാശം എന്നിവയെല്ലാം. അതിനോട് പൈൻ മരങ്ങളും മൃഗങ്ങൾക്കും പക്ഷികൾക്കും സ്നേഹമുണ്ടായിരുന്നു.
ഏകാന്തത അനുഭവപ്പെട്ടിട്ടില്ല. ജീവജാലങ്ങളുമായി സൗഹൃദം ഉണ്ടാക്കിയിരുന്നു. അപ്പൊ അതൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ദേവദാരു ഒറ്റപ്പെടാനുള്ള കാരണങ്ങളാണ്. ഉത്തരം: മരങ്ങൾ നിറഞ്ഞ കാടിന് പുറത്ത് തുറന്ന പ്രദേശത്താണ് ദേവദാരു തൈ വളർന്നത്. ചുറ്റുപാടിൽ മറ്റൊരു മരമില്ലായ്മ മൂലമാണ് അത് ഒറ്റക്കായിരുന്നത്. Then അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ദേവദാരുവിന് ഭയാശങ്കകൾ ഉണ്ടായ സന്ദർഭങ്ങൾ. ഉത്തരം: മാക്പൈയുടെ വാക്കുകൾ കേട്ട ശേഷം അതിന് ഭയം തോന്നി. പുതുവർഷ ദിനത്തിൽ ആളുകൾ വന്നതിനെ വെട്ടിക്കൊണ്ടു പോകുമോ എന്ന പേടി. ഡിസംബർ 31-ാം തീയതിയിലും അതിനതേ പേടി തുടർന്നിരുന്നു. അടുത്ത ചോദ്യം, ഡിസംബർ 31-ാം തീയതി ദേവദാരുവിനുണ്ടായ അനുഭവം എന്താണ്? അതായത് എന്താണ്? ഒരു മനുഷ്യർ അതിനോട് അടുത്ത് വന്നു. മഞ്ഞ് അതിന്റെ ചില്ലകളിൽ നിന്ന് വീഴുമാറ് കുലുക്കിയിട്ട് മരം വലിയ ഭയത്താലായിരുന്നു. അതിനെ വെട്ടിയില്ല. പകരം അതിനെ പുതുവത്സരമാക്കി പുതുവത്സര മരമായി അലങ്കരിച്ചു. അപ്പൊ അങ്ങനെ നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. അപ്പൊ ഇതാണ് ആദ്യത്തെ പ്രവർത്തനം. ഇനി രണ്ടാമത്തെ ഭാഗം എന്താണെന്ന് നോക്കാം. അടുത്തത് എന്താണ്? ആത്മകഥയാണ്. ദേവദാരുവിന്റെ ബാല്യകാലം എങ്ങനെയുള്ളതായിരുന്നു എന്നും അതിന്റെ ചിന്തകൾ ആശങ്കകളും എന്തായിരുന്നെന്നും നിങ്ങൾക്കറിയാം. കൊച്ചു ദേവദാരുവിന്റെ അനുഭവങ്ങൾ ആത്മകഥാരൂപത്തിലേക്ക് മാറ്റിയെഴുതും. അപ്പൊ നമ്മളിതൊരു കഥാരൂപത്തിലാണ് കേട്ടത്. ഇത് ആത്മകഥാരൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് നമുക്ക് എഴുതി നോക്കാം. അപ്പൊ നമുക്ക് നോക്കാം ആത്മകഥ. എന്റെ പേര് കൊച്ചു ദേവദാരു. വനപാലകന്റെ വീടിന് മുന്നിലെ തുറന്ന പ്രദേശത്താണ് ഞാൻ വളർന്നത്. ഞാൻ ചെറിയ വയസ്സിൽ തന്നെ മഴ, മഞ്ഞ്, സൂര്യപ്രകാശം തുടങ്ങി പല പ്രകൃതി അനുഭവങ്ങളും കണ്ടു വളർന്നു. പക്ഷികൾ, മുയൽ, ചിത്രശലഭങ്ങൾ, എലികൾ എല്ലാവരുമായി ഞാൻ സൗഹൃദം കെട്ടിപ്പടുത്തു. എന്നിട്ടാണ് മാക്പൈ എന്ന പക്ഷി പറഞ്ഞത് ആരെങ്കിലും നിന്നെ വെട്ടിക്കൊണ്ടു പോകുമെന്ന്. അതിനുശേഷം ഞാൻ ദിനം പ്രതി പേടിയിലായിരുന്നു. ഭയത്തോടെ കഴിയുമ്പോൾ ഒരു മനുഷ്യർ എന്റെ അടുത്തേക്ക് വന്ന് എനിക്കൊരു പുതുജീവൻ നൽകി. എന്നെ വെട്ടാതെ പകരം പുതുവത്സര മരമായി അലങ്കരിച്ചു. ആ ദിവസം മുതൽ എനിക്ക് മനസ്സിലായി മനുഷ്യരും പ്രകൃതിയും തമ്മിൽ സ്നേഹബന്ധം പറ്റുന്നുണ്ട് എന്ന് എത്ര മനോഹരമാകുമെന്ന്. ഇനി അടുത്തത് എന്താണ്? വിശദമാക്കാം. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധമാണ് കൊച്ചു ദേവദാരു എന്ന കഥ നൽകുന്ന സന്ദേശം. വിശദമാക്കുക. അപ്പൊ നമ്മളിപ്പോൾ വായിച്ചപ്പോൾ അതിൽ മനസ്സിലായി പ്രകൃതിയും അല്ലെങ്കിൽ ആ കൊച്ചു ദേവദാരുവും അതുപോലെ തന്നെ മനുഷ്യരും തമ്മിൽ സ്നേഹബന്ധത്തിന്റെ ഒരു ഉദാഹരണം എന്ന രീതിയിലാണ് നമുക്ക് ഈ പഠിക്കാനുള്ളത്. അപ്പൊ ആ ഒരു സന്ദേശത്തെ നമ്മളോട് വിശദമാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? കൊച്ചു ദേവദാരു കഥയിൽ പ്രകൃതിയെയും മനുഷ്യരെയും തമ്മിലുള്ള സ്നേഹബന്ധം സുന്ദരമായി വരച്ചു കാട്ടുന്നു. ദേവദാരു ഒരു മരമാണ്, പക്ഷെ അതിന് തോന്നലുകളും ഭയങ്ങളുമുണ്ട്. അതിനെ വെട്ടുമോ എന്ന പേടി ഉണ്ടായിരുന്നപ്പോൾ ഒരു മാനുഷിക കൈ അതിനെ രക്ഷിച്ചു.
കുട്ടികൾ മരത്തെ അലങ്കരിച്ച് പുതുവത്സര മരമാക്കി. അതിലൂടെ മനുഷ്യർ പ്രകൃതിയെ സ്നേഹിക്കുന്നതും സംരക്ഷിക്കുന്നതും കാണിക്കുന്നു. ഇതിൻ്റെ സന്ദേശം പ്രകൃതിയോടും വൃക്ഷങ്ങളോടും സ്നേഹത്തോടെ പെരുമാറുമ്പോൾ അതിൻ്റെ സൗന്ദര്യവും പ്രയോജനങ്ങളും മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയ പങ്ക് വഹിക്കും എന്നതാണ്.
ഇനി അടുത്തതാണ് പദഘടന. അതായത് വനപാലകന്റെ വീടിന് മുമ്പിലുള്ള തുറന്ന പ്രദേശത്ത് ദേവദാരു വൃക്ഷത്തിന്റെ ഒരു കൊച്ചു തൈ വളർന്നിരുന്നു. അതുപോലെ വസന്തത്തിലെ ഊഷ്മളമായ സൂര്യവെളിച്ചത്തിൽ അത് വെയിൽ കാഞ്ഞിരുന്നു. അതായത് ഇവിടെ അടിവരയിട്ട പദം ശ്രദ്ധിച്ചുവല്ലോ. അടിവരയിട്ടിരിക്കുന്ന പദം എന്ന് പറയുന്നത് വനപാലകന്റെ സൂര്യവെളിച്ചത്തിൽ എന്നതാണ്. അവ വേർതിരിച്ചെഴുതി നോക്കാനാണ്. അതായത് ഒരെണ്ണം അവിടെ കൊടുത്തിട്ടുണ്ട് വനപാലകൻ, അപ്പോൾ വനത്തെ പാലിക്കുന്നവൻ എന്നാണ്. അതുപോലെ തന്നെ സൂര്യവെളിച്ചം എന്ന് പറയുന്നത് നമുക്ക് എന്തെഴുതാം? സൂര്യന്റെ വെളിച്ചം എന്നെഴുതാം. ഇങ്ങനെ പദങ്ങൾ ചേർത്തെഴുതുമ്പോഴും വേർതിരിച്ചെഴുതുമ്പോഴും പദഘടനയിൽ എന്ത് മാറ്റമുണ്ടാവുന്നു? എന്താണ്? അതായത് ചേർത്തെഴുതുമ്പോൾ അതിൻ്റെ അർത്ഥം ഒറ്റ പദമായി മാറുന്നു. ഉദാഹരണത്തിന് സൂര്യവെളിച്ചം എന്നത് സൂര്യൻ്റെ വെളിച്ചം. വേർതിരിച്ചാൽ പദങ്ങളുടെ വ്യക്തത കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാം. അതുപോലെ കൂടുതൽ പദങ്ങൾ ഇങ്ങനെയുള്ളത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്ര എഴുതാം? കാട്ടുപാത, അതായത് കാട് പ്ലസ് പാതയാണ് കാട്ടുപാത. മഴക്കാലം, മഴ പ്ലസ് കാലമാണ്. പച്ചപ്പ്, പച്ച പ്ലസ് അപ്പ്. Then ജീവജാലങ്ങൾ, ജീവൻ പ്ലസ് ജാലം.
ഇനി അവസാനത്തെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ലഘുലേഖയാണ്. ലോക പരിസ്ഥിതി ദിനത്തിൽ സ്കൂളിൽ വിതരണം ചെയ്യുന്നതിനായി ലഘുലേഖ തയ്യാറാക്കുക. വിഷയം പരിസ്ഥിതിയും വികസനവും. ഓക്കെ, അപ്പൊ നമുക്കിനി നോക്കാം. അത് വിഷയം എന്ന് പറയുന്നത് എന്താണ്? പരിസ്ഥിതിയും വികസനവും. അപ്പൊ നമുക്ക് എന്തൊക്കെ പറയാം? പ്രകൃതിയെ സംരക്ഷിക്കുക, ഭാവിയെ നിലനിർത്തുക, മരങ്ങൾ നട്ടു വളർത്താം, മാലിന്യങ്ങൾ എവിടെയും ഉപേക്ഷിക്കരുത്, ജലസംരക്ഷണം അനിവാര്യമാണ്, വികസനം പ്രകൃതിയുമായി സഹകരിച്ചാണ് ഉണ്ടാകേണ്ടത്. ഇനി ഓർമ്മിക്കാം, എന്തൊക്കെയാണ് ഓർമ്മിക്കേണ്ടത്? വികസനം മാത്രമല്ല പ്രകൃതി രക്ഷയും നമ്മുടെ ബാധ്യതയാണ്. ലോക പരിസ്ഥിതി ദിനം കാഴ്ചപ്പാടുകൾ മാറേണ്ട സമയം. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു ലഘുലേഖ ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറച്ച് കാര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്താവുന്നതാണ്, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു നമുക്ക് കൊച്ചു ദേവദാരു എന്ന് പറയുന്ന ഈ പാഠത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ പാഠവും അതുപോലെ തന്നെ ഇതിലെ ചോദ്യങ്ങളും എല്ലാം കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളുടെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതുപോലെ തന്നെ ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Thank you, thanks for watching.